ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ Ksmart എന്നുള്ള വെബ്സൈറ്റും ആപ്പൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചാണ്. ഈ Ksmart എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഗവൺമെൻറ് തലത്തിൽ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സർട്ടിഫിക്കറ്റുകളും സെർച്ച് ചെയ്യാനും അതുപോലെ അതിന് പല സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കാനൊക്കെ പല സൈറ്റുകളായിരുന്നു. എൽ എസ് ജി കേരള, അങ്ങനെ പല പല സൈറ്റുകൾ. അപ്പോൾ അതൊക്കെ ഒരു സൈറ്റിലേക്ക് ലിങ്ക് ചെയ്തുകൊണ്ട് Ksmart എന്നുള്ളൊരു വെബ്സൈറ്റിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ Ksmart ഇതുവരെ യൂസ് ചെയ്യാത്ത സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ആപ്പുണ്ട് വെബ്സൈറ്റുണ്ട്. ഞാനിപ്പോൾ വെബ്സൈറ്റാണ് ഇതിൽ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ ആപ്പുണ്ട്, സിമ്പിളാണ്. അതിൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, മാരേജ് രജിസ്ട്രേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും സെർച്ച് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ കാണാൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് നമുക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ എങ്ങനെ ഇതിന് സെർച്ച് ചെയ്യാമെന്നാണ്. നേരത്തെ നമ്മൾ എൽ എസ് ജി കേരള എന്നുള്ള വെബ്സൈറ്റിൽ നിന്നായിരുന്നു ഇതൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്തിരുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാലം മുൻപേ തന്നെ, വർഷങ്ങൾക്ക് മുൻപേ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതെല്ലാം ആ സൈറ്റെല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ Ksmart എന്നുള്ള ഒരു വെബ്സൈറ്റിലാണ് ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ആപ്പും ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കെ സ്മാർട്ടിനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഇതാണ് Ksmart വെബ്സൈറ്റ്. നേരത്തെ എൽ എസ് ജി കേരള എന്നുള്ളൊരു വെബ്സൈറ്റ് ആയിരുന്നു. ഇപ്പോൾ K smart dot L S G Kerala dot government എന്നുള്ള വെബ്സൈറ്റാണ്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ രജിസ്റ്റർ വേണമെങ്കിൽ ചെയ്യാം. അവിടെ സിറ്റിസൺ രജിസ്റ്റർ കൊടുത്തിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്ത് പ്രൊസീഡ് ചെയ്തിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ കൊടുത്തിട്ട് ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്തിട്ട് നിങ്ങളുടെ നെയിമും കൊടുത്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. പിന്നീട് മെയിൻ പേജിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറോ ഇമെയിലോ ഏതാണ്, അല്ലെങ്കിൽ പാൻ കാർഡോ ഏത് ഏതാണ് രജിസ്ട്രേഷൻ കൊടുത്തത് അത് വെച്ചിട്ട് സെൻഡ് ഒ ടി പി കൊടുത്തിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അതല്ലാതെ പെട്ടെന്ന് ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്വിക്ക് സർവീസ് ഉണ്ട്. അതിൽ ഫൈൻഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് എടുക്കാൻ സാധിക്കും. ഇവിടുന്ന് നിങ്ങൾക്ക് കാണാൻ ഒരുപാട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. Birth certificate, death certificate, marriage certificate, building permit, അതിൻ്റെ ബിൽഡിംഗ് പെർമിറ്റ് സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമുക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്ന് സെർച്ച് ചെയ്യാം. ഇവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നുണ്ട്. അതിനുശേഷം ഏറ്റവും മുകളിൽ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. തൊട്ടടുത്ത കോളത്തിൽ ലോക്കൽ ബോഡി എന്നുള്ളത് മുനിസിപ്പാലിറ്റിയാണോ ഗ്രാമപഞ്ചായത്താണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ ലോക്കൽ ബോഡി നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. പിന്നെ സെർച്ച് ചെയ്യുന്ന ആൾ ജെൻഡർ സെലക്ട് ചെയ്യുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. ഇവിടെ കുട്ടിയുടെ മാതാവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരം ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് എന്ന് കൊടുത്താൽ താഴെ നിങ്ങൾക്ക് ഇതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം.
അതിൽ ആ പ്രിവ്യൂ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കും. I am not robot എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കും. ഇത് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ടെടുക്കാം. എഴുപതുകളിൽ ജനിച്ച മുതലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നുണ്ടോ, എഴുപതുകൾ തൊട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് മറ്റുള്ള സർട്ടിഫിക്കറ്റുകളും നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്തിട്ടെടുക്കാം. പ്രോപ്പർട്ടി ടാക്സ് ഒക്കെ, അത് നിങ്ങളെ ബിൽഡിങ്ങിൻ്റെ ടാക്സ് അടക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല അറിവുമായി വീണ്ടും കാണുന്നതുവരെ it's me Noushad signing off.